തെറ്റായ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട ഇന്ത്യൻ വംശജനെ നാടുകടത്താനുള്ള ഉത്തരവ് US കോടതികൾ സ്റ്റേ ചെയ്തു. ലഹരി വിതരണത്തിനും കൊലപാതക ആരോപണത്തിനും ജയിലിലായ സുബ്രഹ്മണ്യ വേദത്തിനെതിരായ നടപടികളാണ് കോടതികൾ തടഞ്ഞത്. 43 വർഷം തടവിനാണ് സുബ്രഹ്മണ്യ വേദം ശിക്ഷിക്കപ്പെട്ടത്. 20 വയസ്സുള്ളപ്പോൾ LSD വിതരണം ചെയ്തെന്നാണ് ഒരു കേസ്. 1980-ൽ സുഹൃത്ത് തോമസ് കിൻസറിനെ കൊലപ്പെടുത്തിയ കേസിൽ വേദം കുറ്റക്കാരനാണെന്ന് ആരോപിക്കപ്പെട്ടു. സാക്ഷികളോ തെളിവുകളോ ഇല്ലാതിരുന്നിട്ടും വേദം ശിക്ഷിക്കപ്പെട്ടു. 62-കാരനായ സുബ്രഹ്മണ്യ വേദം 9 വയസ്സുള്ളപ്പോഴാണ് മാതാപിതാക്കൾക്കൊപ്പം അമേരിക്കയിലെത്തിയത്. ഇന്ത്യൻ വംശജനെ നാട് കടത്താനുള്ള ഉത്തരവാണ് US കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. തെറ്റായ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട ഇന്ത്യൻ വംശജനെയാണ് നാട് കടത്താനുള്ള ഉത്തരവ് US കോടതികൾ സ്റ്റേ ചെയ്തിരിക്കുന്നത്. ലഹരി വിതരണത്തിനും കൊലപാതക ആരോപണത്തിനും ജയിലിലായ സുബ്രഹ്മണ്യ വേദത്തിനെതിരായ നടപടികളാണ് കോടതി തടഞ്ഞിട്ടുള്ളത്. US കോടതിയുടേതാണ് ഇത്തരത്തിലുള്ളൊരു ഉത്തരവ്. 43 വർഷം തടവിനാണ് സുബ്രഹ്മണ്യ വേദം ശിക്ഷിക്കപ്പെട്ടത്. 20 വയസ്സുള്ളപ്പോൾ LSD വിതരണം ചെയ്തെന്നാണ് ആദ്യത്തെ കേസ്. 1980-ൽ സുഹൃത്ത് തോമസ് കിൻസറിനെ കൊലപ്പെടുത്തിയ കേസിൽ വേദം കുറ്റക്കാരനാണെന്ന് ആരോപിക്കപ്പെട്ടിരുന്നു. സാക്ഷികളോ തെളിവുകളോ ഇല്ലാതിരുന്നിട്ടും വേദം ശിക്ഷിക്കപ്പെടുകയായിരുന്നു. 62-കാരനായ സുബ്രഹ്മണ്യ വേദം 9 വയസ്സുള്ളപ്പോഴാണ് മാതാപിതാക്കൾക്കൊപ്പം അമേരിക്കയിലെത്തിയത്.